ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമലോത്ഭവ മാതാവിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അമലോത്ഭവ മാതാവ് അഥവാ പരിശുദ്ധ കന്യാമറിയം ക്രൈസ്തവ വിശ്വാസത്തിലെ ഏറ്റവും പ്രധാനമായ വ്യക്തിത്വമാണ്. കത്തോലിക്ക സഭയുടെ വിശ്വാസപ്രകാരം മറിയം പാപമില്ലാതെ ദൈവകൃപയാൽ അമലോത്ഭവമായി ജനിച്ചവളാണ്. യേശുക്രിസ്തുവിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട മറിയം ജനനം മുതൽ തന്നെ പരിശുദ്ധമായ അവസ്ഥയിൽ ജീവിച്ചു. അമലോത്ഭവ മാതാവിന്റെ ജനനം ഡിസംബർ എട്ടിന് ആഘോഷിക്കുന്നു. ഈ ദിവസം വളരെ ഭക്തിപൂർവ്വം ആചരിക്കപ്പെടുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും മറ്റു ആഘോഷ പരിപാടികളും നടത്താറുണ്ട്. മാതാവ് ഒരു മാതൃകാപരമായ ജീവിതം നയിച്ചു. ദൈവത്തിന്റെ ഇഷ്ടത്തിനു മുമ്പിൽ അങ്ങയുടെ ദാസി എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിച്ച മറിയം ലോകത്തിന് മഹത്തായ മാതൃകയാണ്. അമലോത്ഭവ മാതാവിന്റെ ജീവിതം നമ്മെ ശുദ്ധമായ ജീവിതം നയിക്കുവാനും ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിധേയരാകപ്പെടാനും പ്രേരിപ്പിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം വഴി വിശ്വാസികൾക്ക് ആശ്വാസവും ശക്തിയും നൽകുന്നു.